Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടായ കോതമംഗലം പട്ടണത്തിൽ നിന്ന് വെറും രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള ആയക്കാട് എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാട്ടോ. ഇത് നമുക്ക് പിന്നിലായിട്ട് കാണുന്നത് പഴയ കാലത്ത് ഏതാണ്ട് ആദ്യകാലത്ത് പ്രവർത്തിച്ചു പോന്നിരുന്ന എന്ന ഒരു തീപ്പെട്ടി കമ്പനിക്ക് മുന്നിലാട്ടോ. നമുക്ക് ഇവിടുന്ന് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ആദ്യം കാണുന്നത് ആ പൗരാണികത വിളിച്ച് ഓതുന്ന പഴയ തീപ്പെട്ടി കമ്പനിയുടെ ഒരു പ്രധാന ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗമാട്ടോ. ആദ്യകാലത്തൊക്കെ കോതമംഗലത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഒട്ടനവധിയായ ഇങ്ങനെയുള്ള ചെറുകിട നിർമ്മാണ യൂണിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും കോതമംഗലത്തിൻ്റെ പല ഭാഗങ്ങളിലും അക്കാലത്തുണ്ടായിരുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് ഇതേ രീതിയിലുള്ള തീപ്പെട്ടി നിർമ്മാണ കമ്പനികളെല്ലാം തന്നെ. കാലാന്തരം കൊണ്ട് അതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് നാമാവശേഷമായി പോയെങ്കിലും ഇന്നും അവശേഷിക്കുന്ന തീപ്പെട്ടി നിർമ്മാണ യൂണിറ്റിൽ ഒന്നാണ് ഈ കോതമംഗലത്തിന് സമീപത്തുള്ള ആയക്കാടുള്ള ഈ പോപ്പുലർ മാച്ച് വർക്ക്സ്. നമുക്ക് അതിലെ ഏതാനും കാഴ്ചകൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതേ കമ്പനിയിലേക്കുള്ള മെയിൻ എൻട്രൻസ് ഭാഗത്തായിട്ട് ദേ ഇങ്ങനെ പോപ്പുലർ മാച്ച് വർക്ക്സ് എന്നൊരു ഗേറ്റ് ഭാഗത്തോട് കൂടിയ ഒരു വലിയ ബോർഡിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഈ ഗേറ്റ് ഭാഗങ്ങളെല്ലാം കടന്ന് നമ്മുടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ആദ്യകാലത്തെ ഒരു ഡ്രയർ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. ബിൽഡിങ്, ആ പഴയ തനിമയുള്ള ആ ഡ്രയർ റൂം ബിൽഡിങ് ഇന്നും ദേ അവിടെ അങ്ങനെ അതേ രീതിയിൽ തന്നെ കേട്ടോ അവശേഷിക്കുന്നത്. നമ്മളിവിടുന്ന് അകത്തേക്ക് നടന്ന് പ്രവേശിച്ച് ഇതിങ്ങനെ കയറി ചെല്ലുമ്പം ദേ ആദ്യം കാണുന്നത് ഇതിൻ്റെ ഈ കമ്പനിക്ക് മുൻഭാഗത്ത് മുഴുവനും ഇതിങ്ങനെ തീപ്പെട്ടി കമ്പുകൾ ഉണക്കാനിട്ടേക്കുന്ന ഒരു കാഴ്ചയാട്ടോ. എന്തായാലും എല്ലാ തീപ്പെട്ടി കമ്പനികളുടെ മുൻഭാഗത്ത് തീപ്പെട്ടി കമ്പുകൾ ഉണക്കാനുള്ള അളങ്ങൾ ഒട്ടുമിക്ക തീപ്പെട്ടി കമ്പനികളുടെ മുൻവശത്ത് നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെ കേട്ടോ. ഇത് ഇതിന് സമീപത്തായിട്ട് തന്നെ ദേ നമുക്ക് ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഇതിൻ്റെ മറുഭാഗത്തായിട്ട് അവിടെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം നടക്കുന്നു പോകുന്നത്. ഇത് പീലിങ്ങിനായിട്ടുള്ള തടികളാണ്, തീപ്പെട്ടി നിർമ്മാണത്തിന് ആവശ്യമായ തടികളാണ് നമുക്ക് മുമ്പിലായിട്ട് ഇത് ഇങ്ങനെ അവിടെ കൂട്ടിയിട്ടേക്കുന്ന രീതിയിൽ കാണുന്നത്. പ്രത്യേകിച്ചും പാഴ്ത്തടികളാട്ടോ, പൊങ്ങല്യം അതേ രീതിയിലുള്ള പാഴ്ത്തടികളാണ് ഈ തീപ്പെട്ടി നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്ന തടി. നമുക്കെന്തായാലും അതിവിടെ ലോഡ് ചെയ്തിട്ടേക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. അവിടെ നിന്ന് അല്പം കൂടി ഇത് നമ്മൾക്ക് മുമ്പിലേക്ക് നടക്കുകയാണെങ്കിൽ ഇത് ഇവിടെയും അതേ രീതിയിൽ കുറേ തടിഭാഗങ്ങൾ ഇത് കട്ട് ചെയ്ത് പീലിങ്ങിന് കയറ്റാനുള്ള കുറേ തടിഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടേക്കുന്ന കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇവിടെയും കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഇവിടുന്ന് അല്പം കൂടെ ഇതേ മുമ്പിലേക്ക് നമുക്ക് നടന്ന് കയറി ചെല്ലുക. ഈ ഭാഗത്തായിട്ട് ഇതേ തടിയൊക്കെ കട്ട് ചെയ്യാനുള്ള ഒരു മെഷീനറി ഭാഗങ്ങൾ, അതിൻ്റെ ബ്ലേഡ് ഭാഗങ്ങളെല്ലാം നമുക്കത് ഇവിടെ നിന്ന് കാണാവുന്ന കാഴ്ച കേട്ടോ. ആ കണ്ട ആ വലിയ തടികൾ ചെറിയ ഇതേ രീതിയിലുള്ള റോളാക്കി മാറ്റുന്ന ഒരു യന്ത്ര സംവിധാനം കേട്ടോ, ഒരു മെഷീനറിയാണ് നമുക്ക് മുമ്പിലായിട്ട് ആ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഇതിൻ്റെ പല ഭാഗങ്ങൾ അങ്ങനെ റോളാക്കിയിട്ട് കുറേ തടി ഭാഗങ്ങൾ നമുക്ക് ഇതിൻ്റെ പല ഭാഗങ്ങളിലും കാണാവുന്ന കാഴ്ച കേട്ടോ. ഇവിടെ നമ്മൾ അകത്തേക്ക് ഇതെങ്ങനെ കയറി വരുവാണെങ്കിൽ ഇപ്പോൾ നമ്മളിത് മുമ്പ് കണ്ട ആ കട്ട് ചെയ്തിട്ടേക്കുന്ന റോളാട്ടോ, ആ റോള് പീൽ ചെയ്തിട്ടേക്കുന്ന ഒരു മെഷീനാട്ടോ നമ്മുടെ മുമ്പിൽ കാണാനുള്ളത്.
നമ്മൾ ആ മുമ്പ് കണ്ട കട്ട് ചെയ്തിട്ട തടി റോളുകളാണ് പീലിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് തീപ്പെട്ടി കമ്പ് നിർമ്മാണത്തിൻ്റെ പ്രധാന പ്രോസസ്സിംഗായ പോളകളാക്കി മാറ്റിയെടുക്കുന്ന ജോലിയാണ് ഈ ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്നത്. ഈ ഭാഗത്തെല്ലാം തകൃതിയിലുള്ള ജോലികളാണ് ഇവിടെ ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുന്ന കാഴ്ച. ആ പീലും ചെയ്തെടുത്ത പോളകൾ ഇവിടെ ഇങ്ങനെ കുറേ ജോലിക്കാർ ചേർന്ന് ലെയറുകളാക്കി ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച ഈ ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. ആദ്യകാലത്തൊക്കെ തന്നെ നമ്മുടെയൊക്കെ നാടുകളിലെ ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖല കൂടിയാണ് ഈ തീപ്പെട്ടി നിർമ്മാണ കമ്പനികളൊക്കെ തന്നെ. ഇതൊരു ചെറിയ തീപ്പെട്ടി കമ്പനി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് യന്ത്രഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. എന്തായാലും ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറേ സ്ത്രീകളെയും നമുക്കിവിടെ കാണാവുന്ന മറ്റൊരു കാഴ്ച കൂടിയാണ്. തീപ്പെട്ടി കമ്പ് കട്ട് ചെയ്യുന്നതിനാവശ്യമായ പോളകൾ അടുക്കിയെടുക്കുന്ന കുറേ അതിഥി തൊഴിലാളികളായ സ്ത്രീകളെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് ആ ദീദിയുടെ പേരൊന്ന് ചോദിച്ചേക്കാലോ. ദീദി ഹായ്, തുമാരാ നാം ക്യാ ഹൈ?
सहाना।
സഹാന. ഓ ഓ ഇധർ കിത്തന സാൽ കാം ഹൈ?
इधर चार साल।
ചാർ സാൽ കാം ഹൈ.
हाँ।
അടുക്കി പെറുക്കി ലെയറുകളാക്കിയെടുക്കുന്ന പട്ടകളാണ് അത് ഇവിടെ അടുത്ത തീപ്പെട്ടി നിർമ്മാണത്തിന്റെ അടുത്ത പ്രോസസ്സിംഗായ ജർമ്മൻ മെഷീൻ എന്ന മറ്റൊരു യന്ത്രത്തിന്റെ ഇതിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു ബൈയാണ് ഈ യന്ത്രം ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അടുക്കിയെടുത്ത പോളകളിൽ നിന്ന് തീപ്പെട്ടി കമ്പ് വെട്ടിയെടുക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഈ മെഷീൻ ഉപയോഗിച്ച് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങനെ വെട്ടിയെടുക്കുന്ന കമ്പുകളെല്ലാം വലിയ വലിയ കുട്ടകളിലാക്കി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഈ ഭാഗത്ത് നിന്നാൽ കാണാം കേട്ടോ. നാലോ അഞ്ചോ മെഷീനറി ഭാഗങ്ങളെല്ലാം ഒരേ സമയത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈ നോയിസ് ലെവലാണ് ഈ കമ്പനിയുടെ അകത്ത് നിന്ന് എങ്ങ് നമുക്ക് കേൾക്കാനുള്ളത്. ഈ ഭാഗത്ത് എന്തായാലും നമുക്ക് വെട്ടിയെടുത്ത കമ്പുകളെല്ലാം വലിയ വലിയ കുട്ടകളിലാക്കി ക്ലീനിങ് മെഷീൻ എന്നൊരു മറ്റൊരു യന്ത്രത്തിലേക്ക് ഇടുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. നല്ലതും മോശമായതുമായ തീപ്പെട്ടി കമ്പുകളൊക്കെ വേർതിരിക്കുന്ന ക്ലീനിങ് എന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഈ മെഷീൻ ഉപയോഗിച്ച് ഇവിടെ നടന്നു വരുന്നത്. ആ വേർതിരിച്ച കമ്പുകളെല്ലാം ദേ ഉണക്കിയെടുക്കുന്നതിനായിട്ട് ഇങ്ങനെ ചാക്കിലേക്ക് ഫില്ലാക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്നതാണ് കേട്ടോ. തീപ്പെട്ടി നിർമ്മിക്കാനുള്ള തടികളൊക്കെ പറ്റിയിട്ടാണ് ഈ ആധികാരികമായിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉച്ചയൂണിൻ്റെ സമയമായതുകൊണ്ട് തന്നെ മെഷീനുകളെല്ലാം ഓഫാക്കി ജോലിക്കാരൊക്കെ ഭക്ഷണം കഴിക്കുന്നതിനായി റൂമിലേക്ക് പോയേ. തീപ്പെട്ടി നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ചൊക്കെ ധാരാളം നമ്മൾ മുമ്പ് കണ്ടും പരിചയപ്പെട്ട ഒരു മേഖലയായതുകൊണ്ട് തന്നെ ആ കാഴ്ചകളിലേക്കൊന്നും കൂടുതലായിട്ട് ഞാൻ പോകുന്നില്ല. ഇക്ക ഈ കാണുന്നത് ഇതിൻ്റെ ഡ്രയർ അല്ലേ? ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ?
കൊള്ളി
നമ്മൾ ഈ നെറ്റ് ഈ ഇതിന് മുകളിൽ കൂടി വിറക് കത്തിച്ചിട്ട് അതിൻ്റെ ആ ചൂട് താഴെ കൂടെ വന്നിട്ട്
ആ ഇടും. ഓക്കെ, ഇത് മാനുവലായിട്ട് സാധാരണ രീതിയിൽ വിറക് കത്തിക്കുന്ന രീതിയിൽ മാനുവൽ ടൈപ്പ്.
ആ വിറക് കത്തിക്കുന്ന രീതിയിൽ ഇലക്ട്രിക്കൽ ഫാൻ ഉപയോഗിച്ചിട്ട് ആ ചൂട് എയർ അടിയിൽ കൂടി
ആ അപ്പോൾ എത്ര സമയം കൊണ്ട് ഡ്രയറിൽ നിന്ന് ഇത് ഉണക്കി കമ്പ് ഉണക്കി കിട്ടും?
ഒരു ടാങ്ക് കൊള്ളി ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ.
അതുകൊണ്ട് ഉണക്കി കിട്ടും അല്ലേ? നമ്മൾ വെയിലത്തിട്ടാലോ?
വെയിലത്തിട്ടാൽ അത് വെയിലുള്ള അനുസരിച്ചിട്ടാണ്. നല്ല വെയിലാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും, വെയിൽ കുറവാണെങ്കിൽ അതുമല്ല.
അത്രേ ഉള്ളൂ അല്ലേ? ഇത് ഈ കമ്പനിയുടെ മുൻഭാഗത്തായിട്ട് ഈ കാണുന്നത് ഈ അടുത്ത കാലത്ത് സ്ഥാപിച്ച ആധുനിക രീതിയിലുള്ള ഒരു ഡ്രയറിൻ്റെ കാഴ്ചയാണ്. അനായാസം തീപ്പെട്ടി കമ്പുകൾ ഇവിടുത്തെ തന്നെ തടി വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് ഉണക്കിയെടുക്കുന്ന ഒരു യന്ത്ര സംവിധാനം കൂടിയാണ് ഈ പുതിയ ഡ്രയർ. ഈ ഡ്രയറിൽ കത്തിക്കുന്നതിന് ആവശ്യമായ വുഡ് കട്ടിംഗ് വേസ്റ്റുകളാട്ടോ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ട രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത് ആദ്യ ഉണക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഡ്രയർ ബിൽഡിങ്ങിൻ്റെ കാഴ്ച കേട്ടോ. ഇന്ന് നിലവിൽ ആ പഴമ ഫീൽ ചെയ്യുന്ന ആ പഴയ ബിൽഡിങ് ഇത് ഇന്നും അതേ രീതിയിൽ ഇത് ഇവിടെ ഇങ്ങനെ അവശേഷിച്ച് പോരും കേട്ടോ. നമുക്കിത് ഇവിടെ നിന്ന് അതിനകത്തേക്ക് ഒന്ന് പ്രവേശിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഇത് ആ ഒരു പഴയ കാലത്തെ നിർമ്മിതിയാണ്. ആ നിർമ്മിതി ഇത് ഇന്നും അതേ രീതിയിൽ തന്നെ ഇവിടെ നിലനിന്ന് പോരാണ്. ഇത് അതിൻ്റെ പ്രധാനമായ രീതിയിൽ ഇത് അടുപ്പ് ഭാഗം ഇത് ഇതാണ്. ഇവിടെ നമ്മളിതങ്ങനെ കയറി ചെല്ലുകയാണെങ്കിൽ വിറകൊക്കെ ഇട്ട് പുകയ്ക്കുന്ന ഡ്രയർ പുകയ്ക്കുന്ന അടുപ്പിൻ്റെ ഒരു ഭാഗം ഇത് ഇതാണ്. ഇതിന് ഇതിന് സമാന്തരമായിട്ട് തന്നെ ഇതേ മറ്റൊരു ഭാഗത്ത് ഇതേ രീതിയിൽ ഒരു അടുപ്പ് നമുക്ക് കാണാവുന്ന കാഴ്ച കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഡ്രയർ റൂമിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പ്രവേശിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഡ്രയർ റൂമിന് അകത്തേക്ക് ഇതെങ്ങനെ പ്രവേശിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വെട്ടമില്ല, ഇരുട്ടുണ്ട്. ഇതെല്ലാം ദേ ഇത് ഹീറ്റിംഗ് പൈപ്പുകളാട്ടോ. നമ്മുടെ മുമ്പ് കണ്ട ബോയിലറിൽ നിന്നുള്ള ഹീറ്റിംഗ് പൈപ്പുകളാണ് ഇതെല്ലാം. ദേ ഇതിന് മേലെ ഇതിങ്ങനെ ടോപ്പിലാണ് ഈ തീപ്പെട്ടി കമ്പുകളെല്ലാം ഉണക്കാനായിട്ട്, ടോപ്പിലും ദേ താഴേക്കായിട്ടാണ് തീപ്പെട്ടി കമ്പുകളെല്ലാം ഉണക്കാനായിട്ട് ഇടുന്നത്. പ്രത്യേകിച്ച് വർഷക്കാലത്തായിരിക്കാം ഇതിൻ്റെ കൂടുതൽ ഉപയോഗം വരിക. പിന്നെ പുതിയ പുതിയ സംവിധാനങ്ങളും പുതിയ മെഷീനറികളൊക്കെ ദേ ഭാവിയിൽ അതിൻ്റെ സൈഡിൽ തന്നെ പുതിയ ഡ്രയർ സംവിധാനങ്ങളൊക്കെ അവിടെ അതിൽ വന്നിട്ടുണ്ടെങ്കിലും ഇന്നും ഈ ആ പഴയ രീതിയിലുള്ള ഡ്രയർ റൂം ഇന്ന് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ അവശേഷിച്ച് പോരും കേട്ടോ. ഈ ഡോർ ഇറങ്ങുന്നത് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ മറു സൈഡിൽ തന്നെ ദേ ഇതിന് സമാനമായ രീതിയിൽ നമ്മൾ മുമ്പ് കണ്ട ആ ഒരു ബോയിലറിന് സമാനമായ രീതിയിലുള്ളൊരു അടുപ്പ് ഭാഗങ്ങൾ ഇത് ഇതിൻ്റെ മറുഭാഗത്തായിട്ട് നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ളൊരു അടുപ്പ് ഭാഗങ്ങൾ, തീപ്പെട്ടി കമ്പ് ഉണക്കുന്നതിനുള്ള വിറകെല്ലാം ഇത് കത്തിക്കുന്ന ഒരു അടുപ്പ് ഭാഗങ്ങൾ ഇവിടെ കാണാം കേട്ടോ. ഇത് ഇവിടുന്ന് നമ്മൾ മുമ്പിലേക്ക് നടക്കുകയാണെങ്കിൽ ഇത് കമ്പനിയുടെ ഇത് പിൻഭാഗം ദേ ഇതാണ്. എന്തായാലും ദേ ഇവിടെ ഇത് കൂടുതൽ കാഴ്ചകളൊന്നും നമുക്ക് ഈ ഭാഗത്ത് കാണാനില്ലെങ്കിൽ തന്നെയാണെങ്കിലും എന്തായാലും ആ ഒരു പഴയ കാലത്തെ ഒരു നിർമ്മിതി ഇന്നും ദേ ഇവിടെ ഇങ്ങനെ നിലനിൽക്കാന്നുള്ള കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഡ്രൈ റൂമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്താട്ടോ. നമുക്ക് സ്ട്രോങ് ആയിട്ട് ഇതിലെ ചവിട്ടി നടക്കാവുന്നൊരു ഭാഗം തന്നെ കേട്ടോ. കൂടുതലായിട്ട് വർഷക്കാലത്തായിട്ട് ഡ്രൈ റൂം ഇവിടെ ഇങ്ങനെ ഉപയോഗിച്ച് പോരുന്നത്. എന്തായാലും ഒരു പഴയ കാലത്തെ ഒരു നിർമ്മിതി ആട്ടോ ഇതുണ്ട്. ആ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്ന ഡ്രൈ റൂം എങ്ങനെയാണോ അതേ രീതി തന്നെയാണ് ഇന്നും ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടെ നിലനിന്ന് പോരുന്നുണ്ട് കേട്ടോ. ഈ പോപ്പുലർ മാച്ച് വർക്ക്സിൻ്റെ യഥാർത്ഥ ഇപ്പോഴത്തെ ഉടമസ്ഥൻ അച്ഛൻ്റെ കാലത്ത് തുടങ്ങിയ തുടങ്ങിയ ഒരു സ്ഥാപനം കേട്ടോ ഇന്നും ഈ ചേട്ടന് കൈമാറി ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നത്.
മാച്ച് വർക്ക്സിൻ്റെ ഉടമസ്ഥൻ. ആ തുടങ്ങിയാണ്.
എന്തായാലും ഈ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് പി ഗോവിന്ദൻ.
പി ഗോവിന്ദൻ, ഇത് എത്ര വർഷമായി നമുക്കിവിടെ വന്നിട്ട്?
ഒരു നാൽപ്പത് കൊല്ലത്തിൻ്റെ മുകളിൽ, അതിന് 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 മുകളിൽ വേറെ സമയം ഒരു പത്തറുപത് കൊല്ലത്തിൻ്റെ മുകളിൽ പഴക്കമുണ്ട്.
നാൽപ്പത് കൊല്ലത്തിലും വരെ. അന്ന് കാലത്ത് നമ്മുടെ കൈ കിട്ടിയിട്ട് നാൽപ്പത് വർഷത്തോളമായി അല്ലേ?
നാൽപ്പത് ആയി.
അക്കാലത്ത് ആദ്യ കാലത്ത് കോതമംഗലത്തെ ഒരുപാട് ഇത്തരത്തിലുള്ള തീപ്പെട്ടി കമ്പനികളുണ്ടായിരുന്നു
ഇവിടെ ഉണ്ടായിരുന്നു, നാല് അഞ്ച് കമ്പനി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എല്ലാം. അത് ആദ്യ കാലങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ കൂടുതലും ഈ മേഖലയിൽ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
കൂടുതൽ മേലേക്ക് തമിഴ്നാട്ടിലാണ്.
ഒരു ഒരുപാട് ആളുകൾക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവം തന്നെയല്ലേ?
പിന്നെ നാൽപ്പ എൻ്റെയൊക്കെ ഓർമ്മയിലൊരു അമ്പത് പേരൊക്കെ കമ്പനി പണിയെടുത്തു.
ആ നിത്യം നിത്യം ഡെയിലി അക്കാലത്ത് കൊടുത്തുകൊണ്ടിരുന്നതല്ലേ?
ആ സാർ. പിന്നൊക്കെ കുറ
എന്തായാലും ഇപ്പം ഈ മേഖലയെ പറ്റിയിട്ട് ഇപ്പോഴത്തെ അവസ്ഥ തന്നെ മേഖലയിലെ
ഇപ്പോൾ സാമ്പത്തികം പൊതുവെ മൊത്തത്തിലൊരു മോശമാണ്.
ഇന്നും തീപ്പെട്ടിക്ക് ഒരു രൂപ വിലയുള്ളൂ.
അതെ അതെ.
ഏഹ് ബാക്കി എല്ലാത്തിനും വില. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് തദ്ദേശീയരായ ഒരുപാട് ആളുകൾക്ക് അന്നം നൽകിക്കൊണ്ടിരുന്ന ഒരു മേഖലയാണ് ഈ തീപ്പെട്ടി നിർമ്മാണ വ്യവസായ യൂണിറ്റെങ്കിൽ ഇന്ന് ശരിക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതിലേറെ അതിഥി തൊഴിലാളികളാണ്. നിലവിൽ ഈ അതിഥി തൊഴിലാളികൾക്ക് ഇതിനകത്ത് ദിവസവേതനം എത്ര ഇതിനകത്ത്?
ഇതിപ്പോൾ നാനൂറ് അഞ്ഞൂറ് പിന്നെ അറുന്നൂറ് എഴുന്നൂറ് ആയിരം പേരെ കൊടുക്കുന്ന ഒരു മേഖല.
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് സ്ത്രീകൾ, നമ്മുടെ തദ്ദേശീയരായ ഒരുപാട് നാട്ടുകാരായ കൂടുതൽ വനിതകൾ ആ മേഖലയിൽ അധികം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
സ്ഥിരം നാട്ടുകാരാണ് ആ.
എന്തായാലും ആ കാലമൊക്കെ പോയിട്ട് എന്തായാലും തീപ്പെട്ടി വ്യവസായ യൂണിറ്റൊക്കെ വളരെ ഇപ്പം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരു പഴയ തീപ്പെട്ടി മില്ലിൻ്റെ ഏതാനും കാഴ്ചകളാട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എന്തായാലും നമ്മൾ ഈ കണ്ട ചെറിയ ഈ തീപ്പെട്ടി നിർമ്മാണ യൂണിറ്റിൽ തീപ്പെട്ടി കമ്പിൻ്റെ പ്രോസസ്സിങ് മാത്രമാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതിനുശേഷം തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തമിഴ്നാട്ടിലെ ഈ ശിവകാശി പോലുള്ള മേഖലകളിലാണ് തീപ്പെട്ടി നിർമ്മാണത്തിൻ്റെ അടുത്ത പ്രോസസ്സിങ്ങായ ഇതിനെ മരുന്നൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ജോലികളാക്കി പോരുന്നത് ഈ ശിവകാശി പോലുള്ള മേഖല മേഖലകളിലാണ്. നാട്ടിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ്ങായ തീപ്പെട്ടിയുടെ പൂർണ്ണമായ രൂപത്തിൽ പെട്ടിയിലൊക്കെ ആക്കിയിട്ട് തീപ്പെട്ടി ഇറങ്ങുക.
आपका नाम क्या है?
बिल्लाल हुसैन।
बिल्ला बिलाल रोशन।
बिल्लाल हुसैन।
ओ वो तुम्हारे गांव किधर है?
कलकत्ता।
कलकत्ता। ओ मुर्शिदाबाद।
मुर्शिदाबाद।
वो इधर कितना साल है काम?
इधर पंद्रह साल।
पंद्रह साल एक कंपनी में का काम है?
एक कंपनी में, दूसरा कंपनी में।
ये सेम अलग अलग कंपनी में ये सेम काम है ना?
क्या हुआ क्या सेम काम है।
ओ अब खाने खाएगा?
और खाना खाया
खाएगा। आपका रूम वो सामने साइड में है ना?
साइड में।
ഓക്കെ. ഇവരൊക്കെ അധികം ഊണ് കഴിക്കാൻ പോയേക്കുന്ന ഒരു സമയം അതുകൊണ്ട് നിലവിൽ ഇപ്പൊ കമ്പനി അവിടെ നിശ്ചലമായ അവസ്ഥ കേട്ടോ.
മറ്റൊരു ചേട്ടനാട്ടോ,
നമുക്ക് ഇതിൻ്റെ യന്ത്രഭാഗങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ എത്ര വർഷമായി തീപ്പെട്ടി നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നു?
ഞാനൊരു ഏഴ് പന്ത്രണ്ട് ആറും ഏഴാറും പതിമൂന്ന് പതിനാറ് പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ്.
പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണല്ലേ? അതായത് ചേട്ടൻ്റെ പേര് ചോദിക്കാൻ പറഞ്ഞു, പേരെന്താ?
ചിദംബരം എന്നാണ് ശരിക്കും പേര്.
ചിദംബർ. ശരിക്കും മലയാളി തന്നെയാണല്ലോ അല്ലേ?
ആ, മലയാളി തന്നെയാണ്.
എവിടെ? പാലക്കാട്, ഒറ്റപ്പാലം.
ഒറ്റപ്പാലം.
ഇവിടെ കയറി ചെല്ലുന്ന അതേ ഭാഗങ്ങളിലായിട്ട് ഓ ഇതിങ്ങനെ ദേ ധാരാളം തീപ്പെട്ടി കമ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ചാക്കിലൊക്കെ ആക്കി ഇങ്ങനെ ഫില്ലാക്കി വെച്ചേക്കുന്ന അതേ തീപ്പെട്ടി കമ്പുകളുടെ ചാക്കുകെട്ടുകളായിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഇതിൻ്റെ ഒരു ഓഫീസ് കെട്ടിടമാട്ടോ കാണുന്നത്. കേരളത്തിലെ പഴയ വറുതിക്കാലത്തൊക്കെ നാടുകളിലെ സാധാരണക്കാരൻ്റെ ഏക ജീവിതമാർഗം ഇതുപോലെയുള്ള ചെറിയ ചെറിയ തൊഴിൽശാലകളായിരുന്നെങ്കിൽ അതിലേറിയ പങ്കും നമ്മുടെ നാടുകളിൽ നിന്ന് ഇന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് തീപ്പെട്ടി കമ്പനിയിൽ നിന്ന് ശനിയാഴ്ച തോറും ഉച്ചഭക്ഷണം കൊണ്ടുപോകുന്ന ചോറ്റുപാത്രത്തിൽ ആഴ്ചവേതനത്തിൽ കിട്ടിയ പങ്കിൽ നിന്ന് മിഠായിക്കായി സ്നേഹത്തോടെ തരുന്ന തുട്ടുകൾ കാത്തു നിൽക്കുന്ന ഒരു കാലം എൻ്റെ മുമ്പിലും ഉണ്ടായിരുന്നു. ആ പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മത്തുടിപ്പ് മാത്രമാണ് മാലിക് വ്ലോഗ്സിൻ്റെ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ്. എന്തായാലും നമ്മളിവിടെ വീഡിയോ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയമായപ്പോഴത്തേക്കും ലഞ്ച് ബ്രേക്കിനുള്ള ടൈമായി. ഈ തൊഴിലാളികളൊക്കെ അത്യാവശ്യം ദേ ഊണ് കഴിക്കാനൊക്കെ ആയിട്ട് അവർ മറുഭാഗത്തേക്ക് പോയിട്ടോ. മെഷീനറികളെല്ലാം സ്റ്റോപ്പായി. എന്തായാലും തീപ്പെട്ടി കമ്പനി നിങ്ങളാരും കാണാത്ത ഒരു സംഭവമൊന്നുമല്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇന്നും അവശേഷിക്കുന്ന ആ പഴയ തീപ്പെട്ടി കമ്പനി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി. എന്തായാലും മാലിക് വ്ലോഗ്സിൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.